ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള വീഡിയോകളും പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുണ്ട്. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ സോഷ്യൽ മീഡിയ മുഴുവൻ വൈറലായി തീർന്നൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. എല്ലാ ദുരന്തങ്ങളിലും ചിലപ്പോൾ ചില അതിജീവനങ്ങൾ ഉണ്ടാകും. ആ അതിജീവന കഥകൾ പലപ്പോഴും നമ്മെ അത്ഭുതപ്പെടുത്തുന്നതും ആവേശഭരിതമാക്കുന്നതുമൊക്കെ ആയിരിക്കും. അത്തരത്തിൽ ഏറെ അത്ഭുതകരമായൊരു സംഭവം കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നു. തിരക്കേറിയ ഒരു റോഡിലൂടെ ബൈക്കിൽ സഞ്ചരിക്കുന്ന ഒരു കുടുംബത്തിനുണ്ടാകുന്ന അപകടവും ആ അപകടത്തിൽ നിന്ന് ബൈക്കിലുണ്ടായിരുന്ന ഒരു കൊച്ചുകുട്ടി അത്ഭുതകരമായി രക്ഷപ്പെട്ടതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ വൈറലായ ഒരു വീഡിയോയിൽ കാണാനാവുന്നത്. ബൈക്ക് അപകടത്തിൽപ്പെട്ട് അച്ഛനും അമ്മയും വാഹനത്തിൽ നിന്ന് തെറിച്ച് വീണതിന് ശേഷവും ബൈക്കിലുണ്ടായിരുന്ന കുട്ടി 500 മീറ്ററോളം ദൂരം തനിയെ അതേ ബൈക്കിൽ സഞ്ചരിച്ചുകൊണ്ട് അപകടത്തിൽ നിന്നും വളരെ അത്ഭുതകരമായി രക്ഷപ്പെടുന്ന ഒരു കാഴ്ചയാണ് വീഡിയോയിലുള്ളത്. വീഡിയോ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് തിരക്കേറിയൊരു റോഡിലൂടെ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോകുന്നതാണ്. അതിനിടയിലൂടെ ഒരു മനുഷ്യൻ തൻ്റെ ഭാര്യയും കുഞ്ഞുമായി ബൈക്കിൽ സഞ്ചരിക്കുന്നു. പെട്ടെന്ന് തൊട്ടു മുമ്പിലുണ്ടായിരുന്ന മറ്റൊരു ബൈക്കുമായി ഇവരുടെ ബൈക്ക് കൂട്ടിയിടിക്കുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബൈക്കിൽ നിന്നും ഭാര്യയും ഭർത്താവും തെറിച്ച് റോഡിലേക്ക് വീഴുന്നു. എന്നാൽ അത്ഭുതകരമെന്ന് പറയട്ടെ, കുഞ്ഞ് ബൈക്കിലെ സീറ്റിൽ തന്നെ തുടരുകയും 500 മീറ്ററോളം ദൂരം മറ്റു വാഹനങ്ങളുമായി കൂട്ടിയിടിക്കാതെ തന്നെ ആ ബൈക്ക് മുന്നോട്ട് പോവുകയും ചെയ്തു. ശേഷം റോഡിന് സമീപത്തെ ഒരു മരത്തിലിടിച്ച് പുൽത്തകിടിലേക്ക് കുട്ടി വീഴുകയും ചെയ്യുന്നു. ഉടനെ തന്നെ അവിടെ ഉണ്ടായിരുന്നവർ ഓടിയെത്തി കുഞ്ഞിനെ കയ്യിലെടുക്കുന്നു. വളരെയധികം അത്ഭുതപ്പെടുത്തുന്ന ഈ വീഡിയോ ദൃശ്യങ്ങൾ ആ സമയം റോഡിലുണ്ടായിരുന്ന മറ്റൊരു വാഹനത്തിന്റെ ഡാഷ് ക്യാമറയിൽ പതിഞ്ഞതാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ പോസ്റ്റ് ചെയ്ത ഈ വീഡിയോ ഇതിനോടകം തന്നെ 4 ലക്ഷത്തിലധികം ആളുകൾ കണ്ടു കഴിഞ്ഞു. അത്ഭുതമെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല എന്നാണ് വീഡിയോയ്ക്ക് താഴെ ആളുകൾ കമന്റ് ചെയ്യുന്നത്.